ഹലോ നമസ്കാരം, ഞാൻ സജിനി റെജി. Sajini Hereന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മൾ വേസ്റ്റാക്കി കളയുന്ന ഒരു ഐറ്റം വെച്ച് നല്ലൊരു കിടിലം ഐറ്റം ഉണ്ടാക്കാനായിട്ടാണ് പോകുന്നത്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണണം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം.
4 മണിക്ക് കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന, ചായക്കൊപ്പം കറുമുറ കടിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു വിഭവമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എല്ലാ വീടുകളിലും നമുക്കിപ്പം ചക്ക കിട്ടുന്ന സമയമാണ്. നമ്മൾ ചക്ക ഉപയോഗിച്ചതിന് ശേഷം അതിൻ്റെ ചകിണി നമ്മൾ വലിച്ചെറിയുകയാണ് ചെയ്യാറുള്ളത് അല്ലേ? അപ്പം ഈ ചകിണി വെച്ച് നമുക്കിന്നൊരു അടിപൊളി വിഭവം ഉണ്ടാക്കിയെടുക്കാം. അപ്പം വീഡിയോയിലേക്ക്. അതിനായി നമ്മളൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചൂടാകുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പം അതിന് മുമ്പായിട്ട് നമുക്ക് ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ ചകിണി ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. നമ്മുടെ ചകിണിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. നേരെ ഇരുന്നാൽ ഇത് കരിഞ്ഞു പോവും. നമുക്കിട്ട് കൊടുക്കാം. എടുക്കുവാണ്. അടുത്തത് നമ്മളിട്ടത് കോരിയെടുക്കുവാണ്. അപ്പം ബാക്കിയൂടെ നമുക്ക് വറുത്ത് കോരി എടുത്തിട്ട് വരാം കേട്ടോ. അപ്പം നമ്മൾ ചകിണിയെല്ലാം നല്ലതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുവാണ്. ഉപ്പിട്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് കുടഞ്ഞു കൊടുക്കാം. ഇങ്ങനെ എല്ലായിടത്തും ഒന്ന് ഉപ്പൊന്ന് ആകട്ടെ. പിന്നെ നമ്മളിനി ആ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ കപ്പലണ്ടി ഇട്ട് കൊടുക്കാൻ പോകാം. കപ്പലണ്ടി വറുത്തെടുക്കാം. കപ്പലണ്ടി ഇട്ട് കൊടുക്കുകയാണ്.
പൊട്ടിത്തെറിക്കുന്നു. തീ കുറച്ച് കൊടുക്കാമേ. നമുക്ക് കോരിയെടുക്കുവാണേ. നമുക്ക് മാറ്റി വെക്കാം. അതിന് അടുത്തതായി നമ്മൾ പൊട്ടുകടല ഒന്ന് ഇട്ട് കൊടുക്കാം. ഇത് വേണ്ട, ചൂട് വേണ്ട, പെട്ടെന്ന് നമുക്കിത് എടുക്കണമാണ്. എന്നുവെച്ചാൽ അതല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് മൂത്ത് പോകും. നമ്മുടെ പൊട്ടുകടലയും മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. പൊട്ടുകടല ഇച്ചിരി ഉള്ളായിരുന്നേ. കറിവേപ്പില ഇട്ട് കൊടുക്കാമേ. കറിവേപ്പില ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമുക്ക് ഈ പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ കപ്പലണ്ടി ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ പൊട്ടുകടല വറുത്തതിട്ട് കൊടുക്കുകയാണ്. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാമേ. മുളക് പൊടി ഇടുവാണ്. ഒരു നുള്ള കായപ്പൊടി ഇട്ട് കൊടുക്കാമേ. ഒരു നുള്ള കായപ്പൊടി. ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കായത്തിൻ്റെ പൊടിയും ഇതെല്ലാം കൂടെ നമ്മുടെ ഈ ചവണിയില പിടിക്കാനായിട്ട് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ മിക്സ്ചർ നല്ല അടിപൊളിയായിട്ടുണ്ട്. നോക്കിയാൽ നിങ്ങൾ കണ്ടിരിക്കുന്നുണ്ടോ? ഞാൻ സാധാരണ നമ്മൾ ചക്കയുടെ വേസ്റ്റായത് ചക്കമടല, ചകിണി, അതിൻ്റെ പാടകളെല്ലാം എടുത്ത് കളയുകയാണല്ലോ നമ്മൾ ചെയ്യുന്നത്. നിങ്ങളാരും ഇങ്ങനെ ഇത് കളയരുത്. നമ്മളിതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. നല്ല വെരി ടേസ്റ്റാണ്, ഒരു രുചി വ്യത്യാസവുമില്ല. അപ്പോൾ ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് കാണിക്കാമേ. നോക്കി അവിടെ നിന്നൊക്കെ വാരിക്കൊണ്ട് പോയി തിന്നുവാണേ. നല്ല കറുമുറ ഇരിക്കുന്നില്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ വേണോടാ, ഒരാളെടുത്തോണ്ട് പോയി, മറ്റേ ആൾ രണ്ടും കൂടി ഇങ്ങനെ ഇരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ വീടുകൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു അടിപൊളി ഐറ്റമാണ് നമ്മുടെ ഈ ചകിണി കൊണ്ടുള്ള മിക്സ്ചർ എന്ന് പറയുന്നത്. ചായയുടെ കൂടെയൊക്കെ കറുമുറ കുറിക്കാൻ പറ്റിയതാണ്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. Okay, bye.